കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് ചരിത്രപരമായ ഒരു നാഴികക്കല്ലാണ് ലോകാരോഗ്യ സംഘടനയും Kottayam ത്തെ കാരിത്താസ് ഹോസ്പിറ്റൽ ട്രസ്റ്റും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രം. സംസ്ഥാനത്തെ, പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂർ ജില്ലകളിലെ പൊതുജനാരോഗ്യ സംരംഭങ്ങളെ മെച്ചപ്പെടുത്തുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഈ സുപ്രധാനമായ സഹകരണ കരാർ രൂപപ്പെടുത്തിയിട്ടുള്ളത്. കേവലം ചികിത്സാപരമായ ഇടപെടലുകൾക്കപ്പുറം രോഗപ്രതിരോധം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗം, ഗവേഷണം എന്നിവയിൽ ശാസ്ത്രീയമായ അടിത്തറ ഉറപ്പിക്കാൻ ഈ കൂട്ടായ്മ ലക്ഷ്യമിടുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ ഈ സുപ്രധാന സഹകരണം ഡൽഹിയിലെ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനത്ത് വെച്ച് ഒരു പ്രൊജക്ട് സഹകരണ കരാറിലൂടെ ഔപചാരികമായി മാറി. ലോകാരോഗ്യ സംഘടനയുടെ ആഗോളതലത്തിലുള്ള സാങ്കേതിക വൈദഗ്ധ്യവും കാരിത്താസ് ഹോസ്പിറ്റലിന്റെ പ്രാദേശിക തലത്തിലുള്ള സേവന പാരമ്പര്യവും ഒരുമിപ്പിക്കാൻ ഈ കരാർ വഴി തുറക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഡബ്ല്യു എച്ച് ഒ പ്രതിനിധി ഡോക്ടർ റോഡ്രിഗോ എച്ച് ഓഫ്രിനും Caritas hospital institute of health സയൻസിന്റെ ഡയറക്ടറും സിഇഒയുമായ ഫാദർ ഡോക്ടർ ബിനു കുന്നത്തും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതോടെ ഈ ബൃഹത്തായ പദ്ധതിയുടെ തുടക്കമായി. ആരോഗ്യ സുരക്ഷയുടെ പുതിയ മാനം ഈ സഹകരണത്തിന്റെ കാതലായ ലക്ഷ്യം കേരളത്തിന്റെ ആരോഗ്യ പരിപാലന സംവിധാനത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ്. കാരിത്താസ് ഹോസ്പിറ്റൽ ഒരു ത്രിതല റഫറൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്നതോടൊപ്പം പ്രാദേശിക ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കരാർ പ്രകാരം ഈ പദ്ധതിയുടെ ഏകോപനത്തിനും നടത്തിപ്പിനുമായി കാരിത്താസ് ആശുപത്രിയിൽ പ്രത്യേകമായ ഒരു ഡബ്ല്യു എച്ച് ഒ കേന്ദ്രം സ്ഥാപിക്കപ്പെടും. ഈ കേന്ദ്രം പദ്ധതിയുടെ ആസൂത്രണം, നിർവഹണം, നിരീക്ഷണം എന്നിവയുടെ കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കും. ഡബ്ല്യു എച്ച് ഒയുടെ സാങ്കേതിക പിന്തുണ പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒന്ന്, സംയോജിത പൊതുജനാരോഗ്യ ലബോറട്ടറി വികസനം. ഈ പദ്ധതിയുടെ ഏറ്റവും നിർണായകമായ ഘടകങ്ങളിലൊന്നാണിത്. രോഗനിർണയം, രോഗനിരീക്ഷണ സംവിധാനങ്ങൾ, രോഗപ്രതിരോധ തന്ത്രങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിൽ ഈ ലാബ് നിർണായക പങ്കുവഹിക്കും. ഇത് കേവലം പരിശോധനകൾക്കായുള്ള ഒരു ലാബ് എന്നതിലുപരി ആരോഗ്യ പ്രവർത്തകർക്കുള്ള പരിശീലന കേന്ദ്രം കൂടിയായി പ്രവർത്തിക്കും. പകർച്ചവ്യാധികളും സാംക്രമിക രോഗങ്ങളും അതിവേഗം തിരിച്ചറിയാനും ഫലപ്രദമായി പ്രതിരോധിക്കാനും കഴിയുന്ന ഒരു ശക്തമായ രോഗനിർണയ ശൃംഖല സൃഷ്ടിക്കാൻ ഇത് സഹായിക്കും. പ്രാദേശിക തലത്തിൽ രോഗം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യങ്ങളിൽ അതിവേഗം പ്രതികരിക്കുന്നതിന് ഇത് അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം പുതിയ ആരോഗ്യ സംരംഭങ്ങളുടെ ഏകോപനം പൊതുജനാരോഗ്യ മേഖലയിലെ ആധുനികമായ വെല്ലുവിളികൾ നേരിടുന്നതിന് പുത്തൻ സമീപനങ്ങളും സംരംഭങ്ങളും അനിവാര്യമാണ്. ജീവിതശൈലി രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, പ്രായമായവരുടെ പരിചരണം തുടങ്ങിയ മേഖലകളിൽ നവീനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും അവ പ്രാദേശിക ആരോഗ്യ ശൃംഖലകളുമായി ബന്ധിപ്പിക്കുന്നതിനും ഡബ്ല്യു എച്ച് ഒ സാങ്കേതിക സഹായം നൽകും. ഡബ്ല്യു എച്ച് ഒയുടെ ആഗോളതലത്തിലുള്ള മികച്ച മാതൃകകളും പ്രവർത്തന രീതികളും കേരളത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നടപ്പിലാക്കാൻ ഇത് വഴി തുറക്കും. പൊതുജനാരോഗ്യ ഇടപെടലുകൾക്കും മെഡിക്കൽ ഗവേഷണത്തിനുമുള്ള സാങ്കേതിക പിന്തുണ ആരോഗ്യരംഗത്ത്, പ്രത്യേകിച്ചും പകർച്ചവ്യാധി നിയന്ത്രണം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പോഷകാഹാരം എന്നീ പൊതുജനാരോഗ്യ ഇടപെടലുകൾക്ക് ശാസ്ത്രീയമായ അടിത്തറ നൽകാൻ ഡബ്ല്യു എച്ച് ഒ പ്രതിജ്ഞാബദ്ധമാണ്. ഇതിലുപരിയായി മെഡിക്കൽ ഗവേഷണത്തിന് ഊന്നൽ നൽകുന്നു എന്നത് ഈ ധാരണാപത്രത്തെ കൂടുതൽ സവിശേഷമാക്കുന്നുണ്ട്.
കേരളത്തിന്റെ പ്രത്യേക രോഗാവസ്ഥകളെക്കുറിച്ചും പൊതുജനാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ഡബ്ല്യു എച്ച്ഒയുടെ സഹായം ലഭിക്കും. ഇത് തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ആരോഗ്യ നയങ്ങൾ രൂപപ്പെടുത്താൻ സർക്കാരിനെ സഹായിക്കും. വർഷങ്ങളായി മധ്യ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ നൽകി വരുന്ന സ്ഥാപനമാണ് കാരിത്താസ്. ഗ്രാമീണ മേഖലകളിലേക്ക് ആരോഗ്യ സേവനങ്ങൾ എത്തിക്കുന്നതിൽ കാരിത്താസിനുള്ള വിശ്വാസ്യതയും അനുഭവ സമ്പത്തും ഈ പദ്ധതിയുടെ വിജയത്തിന് നിർണായകമാണ്. ഈ സഹകരണത്തിലൂടെ ആധുനിക ആരോഗ്യ സൗകര്യങ്ങൾ സാധാരണ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കാനും പ്രാദേശിക ആരോഗ്യ പ്രവർത്തകർക്ക് ലോകോത്തര പരിശീലനം നൽകാനും കാരിത്താസിന് കഴിയും. ഈ ധാരണാപത്രം കേവലം ഒരു ആശുപത്രിക്ക് ലഭിക്കുന്ന അംഗീകാരം എന്നതിലുപരി കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ലഭിച്ച അംഗീകാരമായി കണക്കാക്കാം. കേരളത്തിന്റെ ആരോഗ്യ മാതൃകയെ കൂടുതൽ കരുത്തുറ്റതാക്കാനും ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താനും ഡബ്ല്യു എച്ച്ഒ കാരിത്താസ് സഹകരണം ഒരു ഉത്തേജകമായി വർത്തിക്കുമെന്നതിൽ സംശയമില്ല. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രതിസന്ധികളെ നേരിടാൻ സംസ്ഥാനത്തെ സജ്ജമാക്കുന്ന ഒരു ദൂരവ്യാപകമായ കാൽവയ്പാണിത്.